എതിരാളികൾ ആരെന്ന് ഞങ്ങൾക്ക് വിഷയമല്ല, പോരാടാൻ ഉറച്ചു തന്നെയാണ് ഇന്ന് ഞങ്ങൾ കളത്തിലിറങ്ങുന്നത്. പറയുന്നത് കേരള blasters ഇന്റെ പരിശീലകൻ tg purushothaman. അദ്ദേഹം പറയുന്നത് പ്ലേ ഓഫ് ബർത്ത് നേടാൻ സാധിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നുവെന്ന് തന്നെയാണ്. ക്യാപ്റ്റൻ ലൂണയും നോഹയും തമ്മിലുള്ള പ്രശ്നങ്ങൾ സംസാരിച്ച് തീർത്തെന്നും അദ്ദേഹം പറയുന്നുണ്ട്. blasters സീസണിലെ ആദ്യ പന്ത്രണ്ട് മത്സരത്തിൽ നിന്നും വെറും മൂന്ന് വിജയം മാത്രമാണ് സ്വന്തമാക്കിയിരുന്നത്. എന്നാൽ പിന്നീട് നടന്ന ഏഴ് മത്സരത്തിൽ നിന്നും നാല് വിജയമാണ് blasters നേടിയത്. അക്ഷരാർത്ഥത്തിൽ പറഞ്ഞാൽ ടി ജിക്ക് കീഴിൽ blasters മികച്ച കുതിപ്പ് തന്നെയാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ആ വിജയത്തിന്റെ രഹസ്യം tg purushothaman പറയുന്നത്, ഞങ്ങളെല്ലാവരും കൂടെ ഒരു ടീമായിട്ടാണ് കളിക്കുന്നത്. നല്ല ക്വാളിറ്റി പ്ലേയേഴ്സും ഇന്ത്യൻ യുവതാരങ്ങളുമൊക്കെ ടീമിലുണ്ട്. അവരെല്ലാവരും ഒരുമിച്ച് ഒരു ടീമിൽ ഒരു അഭിപ്രായവുമായിട്ടാണ് കളിക്കുന്നത്. അതുകൊണ്ടാണ് ഇങ്ങനെ തങ്ങൾക്ക് തിരിച്ചു വരാൻ സാധിച്ചത്. ഓരോ വിജയവും ഞങ്ങൾക്ക് പോസിറ്റീവാണ് സമ്മാനിക്കുന്നത്. അതുകൊണ്ട് തന്നെ മുന്നോട്ടുള്ള യാത്രയ്ക്ക് ശക്തി നൽകുകയാണ് ഓരോ വിജയവും. കഴിഞ്ഞ മത്സരത്തിൽ ചരിത്ര വിജയം നേടിയിട്ടാണ് ഇന്ന് മോഹൻ ബഗാനെതിരെ ഇറങ്ങുന്നത്. അത് ടീമിന്റെ ആത്മവിശ്വാസം ശരിക്കും വർദ്ധിപ്പിച്ചിട്ടുണ്ട്. മോഹൻ ബഗാനെന്നോ ഈസ്റ്റ് ബംഗാളെന്നോ ഞങ്ങൾക്കില്ല, ഞങ്ങൾക്കെല്ലാം എതിർ ടീം മാത്രമാണ്. അവരുടെ വീക്ക്നെസ് കണ്ടെത്തി അവരെ പരാജയപ്പെടുത്തുക തന്നെയാണ് ഞങ്ങളുടെ ലക്ഷ്യം. tg purushothaman ഒരു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിലായിരുന്നു അദ്ദേഹത്തിന്റെ മനസ്സ് തുറന്നത്. കൂടുതൽ I S L വാർത്തകളും വിശേഷങ്ങളും അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.